ഹായ് ഗൈസ്, എല്ലാവർക്കും Rish വ്ളോഗിലേക്ക് സ്വാഗതം. എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ട്രെയിന് സമയം ഇപ്പോ ഒന്നര ആയിട്ടുണ്ടാവും.
മൂന്ന് മണിക്ക് നമ്മുടെ മൂന്നേകാൽ.
ആ, മൂന്ന് മണിക്കെന്നാ അറിയാം. അപ്പൊ ആ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ ഇവിടെ.
ഓ വിഷയം
മഴയും പെയ്യുന്നുണ്ട്, തണുപ്പുണ്ട്, ഗ്ലൗ വാങ്ങാനും പറഞ്ഞ് മൊത്തത്തിലെ അവസ്ഥ.
പണ്ടാറ ഗ്ലൗ.
ഗ്ലൗ വാങ്ങണം സത്യം.
ഓക്കെ, അപ്പൊ ശരി
അപ്പൊ ബനിയാല് കാണിച്ചോണ്ട് ബനിയാലിന്റെ ഭംഗിയും കാണിച്ചോണ്ട് ബനിയാല് കാണിച്ചോണ്ട്.
ഇതാട്ടാ, ഇതൊക്കെ എത്ര ഉള്ളൂ. ഒരു വാഴ ഇവിടെ ഉണ്ട്.
ഗൈസ്, എന്ത് സഹിക്കും ഈ മഴ തന്നെ പൊടിയണതല്ല, അത് മാത്രം സഹിക്കാനേ പറ്റാത്തത്. ഇവരൊക്കെ ഡ്രസ് നോക്കിയേ, ഡ്രസ് ഞാൻ ചോദിച്ചു.
ആൾക്കാരൊക്കെ കയ്യൊന്നും കാണിക്കാണ്ടാ ഓടുന്നത്.
അപ്പൊ ഇവിടുന്ന് എടുക്കണ്ട, ശ്രീനഗർ എത്തിക്കഴിഞ്ഞാ അവിടുന്ന് എടുത്തോന്നാ പറയണേ. ഞാൻ ആലോചിക്കണത് നമ്മ പോണത് ഒരു മഞ്ഞും കൂട്ടത്തേക്കാ പോണത്. അവിടെ അതേപോലെ മഴ പൊടിക്കഴിഞ്ഞാ എങ്ങനെ പിടിച്ചിരിക്കുന്ന അറിയില്ല. എന്തായാലും ഒരു സുഖമുള്ള എക്സ്പീരിയൻസ് ആണ്. ഗൈസ്,
നമുക്ക് രണ്ട് സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്.
ആ
ഞാൻ ഞാൻ പോലെ ഞാൻ പോലെ ഏ സിവാൻ സിദാൻ മേരാ നാം ഞാൻ
आपका നാം ഇസ്ലാം. ബനിയാലിലെ ലാസ്റ്റ് അവസാന ട്രെയിനാണ് വരുന്നത്. ബനിയാലിലെ അവസാന ട്രെയിനാണ് നമ്മ കാണാൻ പോണത്.
ഞമ്മ നേരെ ഇവിടേക്ക്.
നമ്മൾ നേരെ ബനിയാലിൽ കയറാൻ നാപ്പത്തഞ്ച് രൂപയുള്ളൂ. ഇത് മഞ്ഞ് മഞ്ഞിലൂടെയുള്ള ഒരു യാത്രയാണ് ഇത്. ഏറ്റവും നന്നായി ആസ്വദിക്കാൻ പറ്റിയ ട്രെയിൻ യാത്രയാണ് ഇത്. എനിവേ ബനിയാലിലെ അവസാന ട്രെയിൻ യാത്ര ശ്രീനഗറിലേക്ക്.
ഇനി അങ്ങോട്ട് മഞ്ഞ് പുതച്ചു കിടക്കുന്ന കാലം.
ഓ രോമാഞ്ച, തണുപ്പടിച്ച് ചാവാനായി.
ജാതി സാധനം സത്യം പറയാലോ, നാട്ടിൽ പോയാലോ തീരുമാനിച്ചു.
സത്യം പറഞ്ഞ പോലെ ഈ നിലപ്പ് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഇനി ഇതിന്റെ മുകളിലൊക്കെ മഞ്ഞായിരിക്കും.
യെസ്. അപ്പൊ നമ്മള് ഇവിടെ എവിടെ എത്തിയിട്ടുള്ളത്? ഇത് എന്തോ ഷിഹാബൊക്കെയാണ് സ്ഥലത്തിന്റെ പേര്. കില്ലർ ഷിഹാബോ ഷഹാബാദ്.
വല്ലാത്തൊരു അനുഭവം. ഞാൻ കുറെ നേരം ഇതാ കാണിച്ചില്ല. ഞാൻ വെള്ളം കാണിച്ചു കൊടുത്താ എനിക്ക് എന്താ സംഭവം നടക്കാറില്ല. ആ വെള്ളം നോക്കി അറിയാം.
ഭയങ്കര മഴയാണ്. പക്ഷെ എന്നാലാ ഞമ്മ മഞ്ഞ് കണ്ടിട്ടോ, മഞ്ഞ് കണ്ടു, മഞ്ഞ് കണ്ടു, മഞ്ഞത കണ്ടോ, ഇതൊക്കെ കാണാനൊക്കെ മഞ്ഞാണ്. കാലി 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 കാലി. ഏ നമുക്ക് ട്രെയിൻ കിട്ടി, കാലി ട്രെയിൻ കിട്ടി.
അവിടെ എല്ലാം കേടായിട്ടോ.
The Bluetooth device connected successfully.
മൊത്തം സൈഡ് ചെരിച്ചിട്ട്
വെയില് വന്നല്ലേ?
വെയില് വന്ന്
അയ്യോ അയ്യോ, നാച്ചുറൽ ആക്ടിങ് ആക്ടിങ്.
ഫീലിംഗ് കൊണ്ടുവര് തേച്ചോളാലേക്ക്.
അപ്പൊ നമ്മള് ശ്രീനഗർ എത്തിയിരിക്കാണ്. ഏ ഞമ്മള് വലത്തേക്കാലം മഞ്ഞിലൊക്കെ ചവിട്ടിട്ട് പോവാന്ന് പ്രതീക്ഷ എക്സ്പെക്ടേഷൻ ഒക്കെ ഇട്ട് വന്നാണ്. നോക്കുമ്പോ ഒരു തേങ്ങയല്ല.
അതിന് നായുടെ കൂടെ വന്നു കഴിഞ്ഞാൽ എല്ലാം ഫ്ലോപ്പാണ്.
ബ്രോ എല്ലാവർക്കും അറിയാൻ പോലെ പോലെ ഒരു ഊള വേറല്ല. ഈ നോക്കിയാ ഈ കൊമ്പോക്കി മണ്ണിട്ട വരെ എന്ത് ചെയ്യണോ?
കളർ സെൻസ് ഇല്ലവന്.
ആ അയ്യോ അയ്യോ, മണ്ണ് നിറട്ടെ എന്താണ് പാന്റിന്റെ
എന്തൊക്കെയായിരുന്നു സ്നോഫോൾ ഡ്രൈവ് അണ്ടി മഹാ അണ്ടി.
എവിടെത്തിപ്പോ?
ഇത് ശ്രീനഗർ.
ശ്രീനഗറാണ്.
Wow, bro.
This looks awesome.
ऊपर चलो, ऊपर इधर ऊपर से സൈഡ്
ऊपर देखो, ऊपर चलो, ऊपर चलो,
ഓ സൂപ്പർ.
പൈസ എന്ന വൺമരം വീണു. ऊपर ചലോ സൈഡ് ക്യൂ.
സൈഡിക്കോ നിങ്ങൾ?
അതൊക്കെ ആപ്പിൾ മരമാണ്. ആപ്പിൾ ചീഞ്ഞിട്ടുള്ള നോക്കി
ആ ഓക്കെ ഓക്കെ.
കാണിച്ചു കൊടുക്കും. ആപ്പിൾ മരം കാണിച്ചു കൊടുക്കും.
സീന് തടവില്ലേ?
ബ്രേക്കില്ലാത്ത വണ്ടിക്ക്
അള്ളിയോ
അവിടെ
ആ ഇവിടെ വൻ വിഷയമാണ്. ഞങ്ങളെ ഹെഡ്സെറ്റ് ഒക്കെ പൊട്ടിച്ച്, ഹെഡ്സെറ്റ് ഒക്കെ പൊട്ടിച്ച്.
श्रीनगर भाई.
ഒന്നും കൊടുക്കണ്ട, വാ, പോവാ. വിഷയായി വിഷയായി.
അപ്പോൾ ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ശ്രീനഗറിലെത്തലും അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് ടാക്സിക്കാർ നമ്മുടെ അടുത്ത് വന്നിട്ട് പൈസ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ എത്തേണ്ട സ്ഥലത്തേക്ക് ഇത്ര രൂപ ഇത്ര രൂപ എന്ന്. പക്ഷേ നമ്മളൊരു റേറ്റ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ആ റേറ്റ് നമ്മൾ സംസാരിച്ചിട്ട് ഒരു ടാക്സി നമുക്ക് റെഡിയായി. അങ്ങനെ ഈ ടാക്സി റെഡി ആയപ്പോൾ അതിൽ ലഗേജ് കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കേണ്ടിണ്ടായിരുന്നു, മുകളിലായിട്ടൊക്കെ വെക്കേണ്ടിണ്ടായിരുന്നു. അപ്പോൾ അന്നേരം ആ സഹായിച്ചത് ഇയാളുടെ ഫ്രണ്ട്സായിരുന്നു, ഈ വണ്ടി ഓടിച്ചായിരുന്ന ആളെ ഫ്രണ്ട്സായിരുന്നു, മറ്റുള്ള ടാക്സിക്കാരായിരുന്നു. അപ്പോൾ അവർ വെക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ബാഗിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിക്കും നമ്മൾ കണ്ട് നമ്മൾ അന്നേരം തന്നെ അവരുടെ അടുത്ത് ചോദിച്ച് അവരെ കയ്യിൽ നമ്മളെ ഹെഡ്സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരത് എറിഞ്ഞ് പൊട്ടിക്കുക, അതുപോലെ നമ്മളെ അടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊക്കെ വന്ന് അവിടെ നിന്ന് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ട്രിപ്പ് വരുമ്പോൾ ഒരാളെയും കണ്ണടച്ച് വിശ്വസിക്കാൻ നിൽക്കണ്ട. നമ്മൾക്ക് ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവും. എല്ലാവരും അല്ല, പക്ഷെ നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവും. നമ്മളെ സാധനങ്ങൾ, നമ്മളെ ലഗേജ് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. നമ്മൾ നേരെ തിരിച്ച് ഇയാളെ ടാക്സിയിൽ തന്നെയാണ് നമ്മൾ നേരെ തിരിച്ചത്. നമ്മൾ സ്ഥലത്തെത്തി. അങ്ങനെ അവസാനം ഇയാളായിട്ട് വണ്ടിയിൽ വരുമ്പോഴേ ഒരുപാട് വാക്കുതർക്കങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവസാനം ഇറങ്ങി ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചു, ഞങ്ങൾ പൈസ കൊടുക്കണ്ടെന്ന് വരെ തീരുമാനിച്ചു. കാരണം നമുക്ക് ഒരുപാട് വിലപ്പെട്ട ഹെഡ്സെറ്റ് കാര്യങ്ങളൊക്കെ നശിപ്പിക്കുകയാണ് ഉണ്ടായത്. അവസാനം ഞങ്ങൾ അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ആ നാട്ടിലുള്ള ശ്രീനഗരത്തെ ആൾക്കാരൊക്കെ വന്നിട്ട് അവർ നമ്മളെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ നമ്മളെ ഭാഗത്ത് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക ഒരുപാട് നാട്ടുകാരുണ്ടായിരുന്നു അവിടുത്തെ. അപ്പോൾ അയാളുടെ അടുത്ത് കാര്യം സംസാരിച്ച് നിങ്ങളെ ഫ്രണ്ട്സിനിട്ട് വിളിച്ച് പറയും കാര്യം ഇങ്ങനെയാണ് വഷളായിട്ടുള്ളത്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അയാളെ മനസ്സിലാക്കി. അവസാനം ഞങ്ങൾക്ക് ഞങ്ങളൊരു ഇത് തോന്നിയിട്ട് ഞങ്ങൾ പകുതി പൈസ കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമുക്ക് ഒരുപാട് നഷ്ടം കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അയാളെ പിടിക്കട്ടെ, അയാളെ പിടിക്കട്ടെ, അയാളെ കാശ് പിടിക്കാം, ടൂ തൗസൻഡ് പിടിക്കാം. എന്തേ അയാളെ കാശ് പിടിക്കാം? എന്തേ? ഏ
അലമ്പാവുന്നില്ല.
എന്തായാലും
ഏതാ ഇപ്പൊ ഇവിടെ എന്താ പട്ടാളം പോലീസൊന്നുമില്ലേ?
അവിടെ നമുക്ക് കാര്യം പറയാം, കംപ്ലൈന്റ് ചെയ്യാ. ഇങ്ങനെ ഞങ്ങൾ ടൂറിസ്റ്റ് ആയിട്ട് വന്നാണ് കാര്യങ്ങൾ ഇതിങ്ങനെ ക- ഇതാക്കി എന്ത് ആൾക്കാരാണ്. അല്ല, അയാൾ പറഞ്ഞിട്ടില്ലേ?
സംഗതി ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? മലയാളീസായി പോയില്ലേ. അതുപോലെ ഗൈസ്, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ ഈ യാത്രയിൽ ഞങ്ങൾ പാക്കേജിനെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ട് കൂടിയില്ല. നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് നടക്കുക, നമ്മളെ ഇഷ്ടത്തിന് കറങ്ങുക, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഈ മലപ്പുറത്തുള്ള നമ്മളെ ഈ ഫ്രണ്ട്സ് അവരിവിടെ വെച്ചിട്ട് ശ്രീനഗറിൽ വെച്ചിട്ട് പാക്കേജ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കും മനസ്സിലായി നമ്മൾ ഈ യാത്രയിൽ നമ്മൾ ഈ ബഡ്ജറ്റിൽ ഏറ്റവും നല്ലത് പാക്കേജ് എടുക്കുന്നത് തന്നെ ആയിരിക്കും. കാരണം നമ്മുടെ നമുക്കിവിടെ മുൻപരിചയം കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അതുപോലെ തന്നെ അത് ഒരുപാട് ചിലവ് കാര്യങ്ങളൊക്കെ വരുത്തി വെക്കും. അപ്പോൾ ഏറ്റവും അനിവാര്യമായിട്ടുള്ളത് പാക്കേജ് എടുക്കുന്നത് തന്നെ ആയിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഉദയ്ഫ് ട്രാവൽ കമ്പനി എന്നുള്ളൊരു പാക്കേജാണ് എടുത്തത്. ഇവർ തന്നെ എടുത്ത പാക്കേജാണ് നമ്മളും എടുത്തത്.
ഏ നമ്മളെത്തിയ സ്ഥലം പെട്ട സ്ഥലം ഉണ്ടോ, ഒന്നും പറയല, പെട്ട പാക്കേജ്.
നമ്മളോട് എത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മളങ്ങനെ ഗസ്റ്റ് ഹൗസിൽ എത്തിയിരിക്കുകയാണ്.
നമ്മുടെ റീച്ച് ആയിട്ടുണ്ട് കേട്ടോ.
നമ്മളെ ഹൗസിലേക്ക് എത്തി, നമ്മളെ സ്വന്തം ഹൗസിലേക്ക് എത്തി, നമ്മളെ സ്വന്തം വീട്.
നമ്മളെ നമ്മളെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെ പെര
പ്രേതാലയമായ ഹൗസാണ്.
ഗൈസ്, ഇന്നലെ രാത്രി നമ്മൾ താമസിച്ച് കാണിച്ചു തരാൻ പറ്റില്ല, വേറെ വൈബാണ്. നമ്മ പാക്കേജാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ ഞങ്ങളെ പാക്കേജ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ച് വന്നതല്ല. നമ്മള് നമ്മളിങ്ങനെ കുറച്ച് പേരെ പരിചയപ്പെട്ട് ആ ഒരു ലെവലിലുണ്ട് എടുത്താണ്. അവരെ കൂടെ കൂടിയാണ്. സത്യം പറഞ്ഞാൽ അവരെ പേര് എന്താന്ന് പോലും അറിയില്ല.
ഞങ്ങൾക്ക് അറിയില്ല, പക്ഷെ മലപ്പുറത്തുള്ളവരാണ്.
ഇനി
എല്ലാവരും ഒന്ന് പരിചയപ്പെട്. വണ്ടിയിൽ ഓരോ സ്പോട്ടിൽ നിന്ന് തിരിച്ചു കയറുമ്പോൾ ഇത്ര ആൾക്കാരുണ്ടെന്നൊന്ന് പരസ്പരം ചെക്ക് ചെയ്യും. ഓക്കെ, പിന്നെ എന്ത് എമർജൻസി ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക.
ഓക്കെ,
എല്ലാവരും എന്റെ നമ്പർ എടുത്ത് വെക്ക്. സിം എല്ലാവരുടെ കയ്യിലുണ്ടാവില്ല, പക്ഷെ നമ്പർ വെക്കുക. ആരെങ്കിലും മിസ് ഔട്ട് ആയി പോയാൽ ഏതെങ്കിലും ഒരു കശ്മീരിന്റെ നമ്പർ എടുത്ത് എന്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്താൽ മതി. ഞാൻ കണക്ട് ചെയ്ത് തരാം പിന്നെ ടീമിലേക്ക്.
ആ ഫ്രണ്ട് ഇരിക്കണ ആൾ കുറച്ച് സീനാ.
ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്?
അനസ കൈ.
ഞങ്ങള് സോനമാർഗിലേക്കുള്ള യാത്രയാണ്. നമ്മളെ കൂടെ പേരൊന്നും മൊത്തത്തിൽ ആരും ചോദിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല.
നമ്മളെ വ്ളോഗാണ്.
എല്ലാരും ഒന്ന് പരിചയപ്പെടുത്ത്, ഒരായ കൊടുത്തോളാം.
എന്റെ പേര് നജീബ്.
ആ പറഞ്ഞോ, ആ പറഞ്ഞോ, പറഞ്ഞോ പറഞ്ഞോ. ആ നമ്മൾ ഇന്നലത്തെ കാട്ടുകൾ.
ബിൻഷാർ നാലാങ്കൽ, ബിൻഷാർ നാലാങ്കൽ,
ആ ഓക്കെ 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 നെക്സ്റ്റ്. ആ ഓക്കെ ഓക്കെ നെക്സ്റ്റ്.
സിയാദ്, സാദിഖ്, മലപ്പുറം, അരീക്കോട്, ഷിബിൽ, മലപ്പുറം.
ഓ നിങ്ങളൊക്കെ സ്ഥലം മലപ്പുറം തന്നെയാണോ? മലപ്പുറം. പിന്നെ സംശയമില്ല. Okay okay.
പേരെന്താ? പേരെന്താ? അതിന്റെ അത് ചെയ്യണ്ടോ?
ഇതാണ്
എങ്ങനെ?
മെർസിഡീസാ. ഓക്കെ. അനസ് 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 അടുത്തൊടിക്ക. ഇത് പാറ്റേണസ്
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇങ്ങനെ പാട്ടൊക്കെ പാടി അടിച്ച് പൊളിച്ച് പോവാണ്. പിന്നെ നമ്മൾ പാട്ടൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോപ്പി റൈറ്റ് കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ ആഡ് ചെയ്യണില്ല. അപ്പോൾ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. അങ്ങനെ നമ്മൾ സോനമാർഗിലെത്തി.
മൃഗത്തിന്റെ
ഇതാ ഈ വണ്ടിയിലാണ് വന്നത്. നമ്മളെ കൂടെ എല്ലാവരും ഉണ്ട്, പത്ത് പത്തൊമ്പത് ആൾക്കാരുണ്ട്. ഇതാ ഇതാണ് സോനമാർഗിന്റെ ഭംഗി. ഞങ്ങൾ തുടക്കം കാണാവുന്ന ഭംഗി. ഇനി ഇതിനേക്കാൾ വലിയ ഭംഗി വരാൻ കിടക്കണം. തണുത്തിട്ട് വയ്യട്ടെ അത് നടക്കാൻ.
കൈ പറക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് ഇട്ടിട്ട് പോയാ മതി, വണ്ടിയിൽ വെച്ചൂടെ നമ്മുടെ സാധനങ്ങൾ.
എന്താണ് ഗൈസ്? അപ്പൊ സോനമാർഗിന്ന് നമ്മള് ഇവിടെ ചുറ്റടിക്കാൻ ഇതാ നടന്നോണ്ടിരിക്കാണ്. നമ്മളെ കൂടെ എല്ലാരും ഉണ്ട്. അപ്പൊ അവിടെ ഇപ്പൊ ഒരു കാണുന്ന കൂട്ടല്ലേ നമ്മളെ പയ്യന്മാര് ജ്യൂസ് ഡീലിംഗ് ആവത്. ആ അവര് പത്ത് നൂറ്റമ്പത് റുപ്യ പറഞ്ഞു, ലാസ്റ്റ് അമ്പതിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കുറയാന്നറിയില്ല, നോക്കാം. മച്ചാനെ തമ്മിൽ ഇതിന്റെ ഫ്രെയിം വന്നില്ല, നമ്മളെ ഫ്രെയിം.
ആ വേണമെങ്കിൽ പക്കത്താറെ പോണുണ്ടാ. ഒന്നറിയാത്ത പോലെ നിക്കല, അങ്ങനെ നിക്ക്.
ഇവരിക്ക നോക്ക് നോക്ക്, camera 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 camera. Bro, gloves.
മച്ചന്മാരെ, മഞ്ഞു മനസ്സുണ്ടെങ്കിൽ മഞ്ഞല്ല മഞ്ഞുമലയും മഞ്ഞ് എന്താ ഈ കീട്ട് സാധനല്ല സാധനല്ല.
മറ്റേ ഫിക്സ് കൊടുക്കുന്നത്.
എന്ത് മോന്ത നോക്കി എന്ത് വീഴ്ച.
അപ്പൊ എന്തിനാ ഈ പോസ്റ്റ് നിക്കണ്? എടാ എടാ, മനുഷ്യന്മാര് വീണു. അത് കഴിഞ്ഞ് ഇങ്ങനെ കല്യാണ ഫോട്ടോ നിക്കണ പോലെ നിക്കുവോ?
ഞാൻ വീണുള്ളൂ, അതിൽ മൊത്തം മണ്ടത്തിലാണ്.
അതല്ല, അവൻ വീണ ഇങ്ങനെ കാണിച്ച ഇങ്ങനെ.
വീണിട്ട് കല്യാണ ഫോട്ടോ നിക്കില്ല, എങ്ങനെ നിക്കുക? ആ ഓടിപ്പോയിട്ട് ഒഴിഞ്ഞു കൊടുത്ത് പാവല്ലേ.
അതല്ല, കുട്ടേട്ട ആരും കണ്ടില്ല.
ഇപ്പൊ നോക്കിയാ പത്ത് കളി.
കുട്ടേട്ടാ ചത്ത് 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 ഇങ്ങനെ ഒന്നാമത് വയറ് വയ്യ, എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ അതും കിട്ടി. എന്ത് ലൈഫിങ് കേട്ടോ കുട്ടേ, അനക്ക് കർമ്മ തന്നെ കിട്ടും.
മതിയടാ, മതി മതി. മതിയടാ മതിയടാ മതിയടാ. നാളെ
അങ്ങനെ നമ്മൾ അവസാനം നമ്മളെ മേഗിയിലേക്ക് എത്തി.
ക്യാമ്പ് തുടങ്ങിയ
അറുപത് ഉറുപ്പിയുടെ മേഗി അത്ര ഒരു കാര്യമില്ല കേട്ടോ. ഇതാണ് നമുക്ക് പത്ത് റുപ്യക്ക് വീട്ടിൽ വെച്ചിട്ടുണ്ടാക്കിയാൽ മതി.
ഇതിനായിട്ട് കൂടുതലുണ്ടാവും മാഗി.
സോനമാർഗ് മേഗി, ദുരന്ത മേഗി.
ഇല്ലടാ, വലിയ സീനൊന്നും.
നമ്മളെ മഞ്ഞിന്റെ എക്സ്പീരിയൻസ് എന്താണ് പറയുന്നത്?
സ്നോഫോൾ എന്നൊക്കെ പറഞ്ഞാല് ഇതാണ്. ഓർക്കുമ്പോ തന്നെ ഉള്ളിലെന്തോ.
പക്ഷെ വയറുവേദന ചതിച്ചില്ലേ?
അതെ, വരെ മോയ മോയാക്കി.
ഗൈസ്, അപ്പോൾ നമ്മുടെ സോനമർഗ് യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് റൂമിലേക്കാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് കാണാം. നമ്മുടെ ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മുടെ പാക്കേജിലാണുള്ളത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം.
അതിന് അഞ്ഞൂറ് രൂപ ഉണ്ട്, അഞ്ഞൂറ് രൂപ. ഇതെന്താണ്?
അണ്ട ബിരിയാണി, അണ്ട ബിരിയാണി. അപ്പൊ കണ്ടോ, ആ കൈ പിടിച്ച് പിടിച്ചതാ ജിമ്മ് പൊക്കണ് പോയേ. പൊക്കി പൊക്കി കയ്യ കയ്യ ഇക്ക് വയ്യല്ല. അവിടുത്തെ അവസ്ഥ നോക്കിയേ, ഐസും കട്ടണ്, ഐസും കട്ട. ഏതാ ലുക്കില്ലേ? ചെക്കൻ കണ്ടവിടെ കാശ്മീർ വെയിലും കിട്ടി. സൂര്യനവിടെ ആ അവിടെ ഉണ്ടല്ലേ?
നല്ല വെയിലാ ഗായ്സ്.
ആ ഒരു രക്ഷയല്ലേ,
ഇവിടെ നല്ലൊരു ചൂടുണ്ട്, നല്ല ചൂട് കിട്ടി നമുക്ക്, തണുപ്പ് കിട്ടി, നല്ല സ്നോഫോൾ കിട്ടി.
എല്ലാം കിട്ടി. മഞ്ഞ് മഴ എല്ലാം എല്ലാം കിട്ടി.
അല്ല ഷെയിം കാശ്മീർ കത്തി കിടക്കട്ടെ.
അങ്ങനെ വെയിലും കണ്ട് നമ്മള് കാശ്മീരില് ഈ മഞ്ഞ് എന്റെ കേട്ടു സത്യം പറയലോ.
ഷൈബിന്റെ പ്രാർത്ഥന കേട്ടോ. ഏ തേങ്ങയിൽ വെള്ളം നിറച്ചതാരി? ഒന്നുമില്ലടാ, ഒന്നുമില്ല. അത് അറിയാളെ പ്രായമായിട്ടില്ലേ? അതെ. ആ ഓക്കെ ഓക്കെ. ഇതാ നമ്മളെ മച്ചാന്. എടാ എടാ അവരുടെ ബാക്കിരിക്കടാ മുത്ത. ഞാൻ മുത്ത ബാക്കിരിക്കടാ, സെറ്റാക്കടാ. ഗൈസ് ഗൈസ് പഹൽഗാമില് നമ്മളുള്ളത്. നമ്മ ഇവിടുന്ന് കുതിര എടുത്തിട്ട് വേണം ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ എത്താം. ഗൈസ് നമ്മളിപ്പോ പഹൽഗാമിൽ എത്തിയിട്ടുണ്ട്. പഹൽഗാമിൽ നിന്ന് നമ്മ മിനി സ്വിറ്റ്സർലാൻഡിലേക്ക് പോകാനുള്ള അവിടെ മെയിൻ ആയിട്ടുള്ള സ്ഥലങ്ങള്. അപ്പൊ ഇവിടെ കുതിരക്ക് ഇങ്ങനെ കുതിരക്ക് വില ഇങ്ങനെ പ്രശ്നം.
നാലായിരം വരെ ഫസ്റ്റ് പറഞ്ഞു.
അവര് ഫസ്റ്റ് നാലായിരം ആറായിരം ഒക്കെ പറയും. ആ എത്രത്തോളം ബാർഗിൻ ചെയ്യാൻ പറ്റാ അത്രത്തോളം. നമ്മളാകെ അറുന്നൂറ് അഞ്ഞൂറ് എഴുന്നൂറ് വരെ മാക്സിമം. എഴുന്നൂറ് പറയണ ആരാണോ?
മാക്സിമം അഞ്ഞൂറ്റമ്പത് അറുന്നൂറ്, അതിന്റെ മേലക്കില്ല.
ആഹാ
എഴുന്നൂറ് പറയും ബൂട്ട്സ് അടക്കം എഴുന്നൂറ്. അതിന്റെ അപ്പുറത്തേക്കില്ല. ബൂട്ട്സ് എന്തായാലും നിർബന്ധമാണ് നമുക്ക്.
നിർബന്ധം. എടാ ഇവിടെ ഇങ്ങനത്തെ ചെളി.
പേട്ട കുതിരല്ലേ?
എടാ
കുതിര തൂറി അരപ്പാക്കിണ്ട് മുഴുവൻ.
എടാ അപ്പൊ ഞാൻ ഈ ചുമക്ക് മാറ്റേണ്ടി വരില്ലേ? എടാ ഈ ആടാ അപ്പൊ ഇതാണ് അവസ്ഥ. ഏഹ് നമ്മളെന്തായാലും എങ്ങനെയാലും ബാർഗിൻ ചെയ്ത് നമ്മള് വിചാരിക്കുന്ന പ്രൈസിലെത്തിക്ക. എവിടുക്ക വിമാനത്തേക്ക് എത്താം. അതാണ് നമ്മളെ പ്ലാന് അല്ലേ?
ആ മേപ്പെട്ട് എത്തണം.
എനിവേ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. കുതിര കിട്ടുമ്പോ അടുത്ത വീഡിയോ.
ഓക്കെ, കാശ്മീരിലായിട്ട് അടിയായിട്ടുണ്ട്. അനസ്ക്ക് എന്താ ഒരു പറയണ? നമ്മളിടിക്കും നമ്മളിടിക്കുന്നാണോ പറയണേ?
നടക്കടാ നടക്കടാ, നമ്മളിടിക്കും അവരിടിക്കും.
അല്ല പിന്നെ ഇടിക്കുന്നാണ് പറയണേ.
കുതിരമ പോവാണ് എന്തിനാ നായ്ക്കളെ ബൂട്ട്? കുതിരമ പോവാണെങ്കിലും ബൂട്ട് വേണം.
എന്താണ് ഇവിടെ ഇഷ്യൂ? ഞാൻ ഇടപെടണ ഹീറോ
വേണ്ട അല്ല പേര്
എടാ ഷൈ ബോയടാ, കാശ്മീർ ഷൈ ബോയ്.
സച്ചിൻ പോയി, സച്ചിൻ പോയി.
नीचे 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 करो.
യൂട്യൂബ് വ്ലോഗ് ബ്രോ.
मेरा प्रैंक कर दिए भाई.
നിനക്ക് എന്താണ് പറയുള്ളത് കാശ്മീരികളെ പറ്റി? നായ്ക്കളു ടൈപ്പാണോ?
Cheating cheating.
ചേച്ചി
नहीं, मेरी बात सुनो, मेरी बात सुनो। ये नहीं, मैं नहीं आना चाहिए वीडियो में, मैं फिर रिपोर्ट करूंगा।
एक्ट करो, एक्ट यूट्यूब है फेमस करेगा।
मैं नहीं करूंगा।
नाम बोलो, नाम बोलो।
Two million followers.
ഇല്ലടാ, രണ്ടാള് ഇതുവരെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ല. എന്നിട്ട്
നാളെക്കാരന്റെ
ആ കേരള പീപ്പിളിന് not good എന്നൊക്കെ. ഇത് ഞങ്ങള് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യും, റിപ്പോർട്ട് ചെയ്യും.
ബോഡി ബിൽഡർ
എത്ര നാളായി പറയുന്നത്, ഊരിക്കൂടെ? വാഴ എന്നല്ലേ?
എന്തൊക്കെ തന്നെ ആയാലോ നമ്മൾ മിനി സ്വിറ്റ്സർലാൻഡ് കാണാൻ പോയി.
അതത്രേ ഉള്ളൂ.
अपने दोस्त को बोलो।
നാനൂറ് രൂപ എടുത്തോണ്ടാ ബോർഡിൽ നോക്കരുത് ബായ്.
നടക്കാനോ നടന്നിട്ട് പോയി നടന്നിട്ട്.
YouTube vlog bro, YouTube vlog.
mobile വേണ്ട, മൊബൈൽ വേണ്ട.
पहले मेरा नाम सर्च, फिर मैं भी वायरल करूंगा आपको।
ഓ എന്താ പറഞ്ഞു?
करो इंस्टा पे सर्च, Search my name in Insta.
Yes.
Hello guys, बार्गेनिंग करते
ഏയ്.
ये आदमी बहुत मुश्किल आदमी है।
पूरा बार्गेनिंग करता है। पांच हजार में
എടാ ബാർഗിങ് ചെയ്തില്ലേ പിന്നെ നമുക്ക് ഇവിടെ നിന്ന് നീങ്ങാൻ പറ്റും?
ഇല്ല ഇല്ല.
നമ്മ വിചാരിച്ച പൈസക്ക് നമുക്ക് കിട്ടണം, അത്രേ ഉള്ളൂ. അതിനിപ്പോ ഏത് കാശ്മീരായാലും വേണ്ടില്ല, കോഴിക്കോടിനായാലും വേണ്ടില്ല.
देखो bro, listen listen viewers, we are we are lot of work here, but the Kerala people coming YouTuber, big YouTuber, they have lot of bargaining here.
ആ ഏ അതാണ് കേരളക്കാർ.
मुश्किल नहीं।
ഓക്കെ, യാ യാ, നമുക്ക് ഹിന്ദി അറിയില്ല അതൊക്കെ. യാ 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 യാ.
അപ്പോൾ ഗൈസ്, നമുക്ക് കുതിരനെ കിട്ടിയിട്ടുണ്ട്. നമ്മളിനി പോകുന്നത് മിനി സ്വിറ്റ്സർലാൻഡിലേക്കാണ്. അപ്പോൾ ഇവർ കുതിരക്ക് ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് പൈസ പറയും. നമ്മൾ നാലായിരം ആറായിരം അതൊക്കെ അവരൊരു ട്രിക്കാണ്. ഇത്ര പൈസ പറഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്ന രീതിക്കുള്ള പൈസക്ക് അവർക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, നമ്മളൊരു പ്രൈസ് ഇതിനൊക്കെ ആയിട്ട് മുൻകൂട്ടി കാണാം. അപ്പോൾ ആ പൈസക്ക് നമ്മൾ വില പേശുക, അതന്നെ പരിപാടി. ബാർഗെയിൻ ബാർഗെയിൻ, ഇതിലാണ് കാര്യം. ഓക്കെ, എവിടെ മറക്കാൻ നിൽക്കണ്ട, ബാർഗെയിനാണ് മസ്റ്റ് മസ്റ്റ്.
കുതിര വന്ന് ചളിയിട്ടേ. മോനെ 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 മോനെ, എങ്ങണ്ട് എങ്ങണ്ട് ആ എക്സ്പീരിയൻസ് പറഞ്ഞ?
എടാ വേറെ ഓണർ എത്രടാ?
ഏ
ബൈ മേലെ.
പൊന്നാരങ്ങ, എന്റെ വെയിറ്റ് ഒന്നും താങ്ങാൻ വയ്യ, നടന്നു വന്നോ.
പെർഫെക്റ്റ് ആണ്.
അളിയാ, ഇനിയിപ്പോ അപ്പുറത്തൂടെ വിടും. വിടല്ലേ വിടല്ലേ.
ഏ
എന്താ പറയാ, സ്വപ്നം സ്വപ്നം എന്ന് പറയാ. നോക്കിയാ ഇങ്ങനൊക്കെ കണ്ടു കഴിഞ്ഞാ എന്താ പറയാ ഇത് ഇതൊക്കെ പ്രത്യേകിച്ച് ഇതൊക്കെയാ ഇതേപോലെ glass
എന്താ പറഞ്ഞിരിക്കാ?
If you are a Indian, you need to must visit Kashmir Pahalgam.
glass ഇട്ടിട്ടൊന്നും glass ഇട്ടിട്ടൊന്നും കാണരുത്.
അയ്യോ
പടച്ചോന് സ്തുതി, പടച്ചോന് സ്തുതി. ഇതുപോലെ ഒരു സ്ഥലം കാണിച്ചത് പടച്ചോന്.
അത്ര ഓടി സ്പീഡിലോട്ട് എങ്ങനെ വർക്കൗട്ട് മുഖ്യം ബിഗിലേ.
അപ്പോൾ ഗൈസ്, നമ്മുടെ പഹൽഗാമിലെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നാളെ ഞങ്ങൾ പോകുന്നത് ശ്രീനഗറിലെ ലോക്കൽ ഏരിയയിലേക്കാണ്. പള്ളികൾ, ഒരുപാട് മാർക്കറ്റുകൾ, വലിയ മസ്ജിദുകൾ, അതുപോലെ അവിടെയുള്ള മെയിൻ സഞ്ചാരമായ കയാക്കിങ്, വിശേഷിപ്പിക്കുന്ന കയാക്കിംഗ് ആണ് നമുക്ക് ഏറ്റവും മനോഹരമായിട്ട് ഈ ലോക്കൽ ഏരിയയിൽ നമുക്ക് ഇനി നമ്മൾ കാണാൻ പോകുന്ന വിശേഷം.